നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ബ്രീഫിംഗ് മൂന്ന് കരസേനാ മേധാവികളും നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതാണ്. ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ പല ചോദ്യങ്ങളും പല ഉത്തരങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. മെയ് മാസത്തിൽ ഇന്ത്യയുമായുള്ള നാല് ദിവസത്തെ സംഘർഷത്തിനിടെ പാകിസ്ഥാൻ അയച്ച ചില ഡ്രോണുകൾ കേടുകൂടാതെ കണ്ടെത്തിയതായി ഇപ്പോൾ പ്രതിരോധ മേധാവി അനിൽ ചൗഹാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് അവ പ്രവർത്തിച്ചിട്ടുണ്ടാകില്ല എന്നതിന്റെ സൂചനയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനുള്ള പ്രതികാരമായി അയൽ രാജ്യം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഡ്രോണുകളുടെ ആക്രമണം നടത്തിയിരുന്നു. സംഘർഷത്തിനിടെ പാകിസ്ഥാൻ നിരായുധരായ ഡ്രോണുകളും അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അവയ്ക്കൊന്നും ഇന്ത്യൻ സൈന്യത്തിനോ സിവിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ ഒരു നാശനഷ്ടവും വരുത്താൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. മിക്കതും കൈനറ്റിക്, നോൺ കൈനറ്റിക് മാർഗങ്ങളുടെ സംയോജനത്തിലൂടെ നിർവീര്യമാക്കി. ചിലത് ഏതാണ്ട് കേടുകൂടാത്ത അവസ്ഥയിൽ പോലും വീണ്ടെടുക്കപ്പെട്ടുവെന്നും ഡൽഹിയിലെ ഒരു വർക്ക്ഷോപ്പിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ അവ നിർണായക പങ്ക് വഹിച്ചതായി ഉന്നത സൈനിക ജനറൽ പറഞ്ഞു. നമ്മുടെ ഭൂപ്രദേശത്തിനും ആവശ്യങ്ങൾക്കും വേണ്ടി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത കൗണ്ടർ യു എസ് എസ് സംവിധാനങ്ങൾ എന്തുകൊണ്ട് നിർണായകമാണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് കാണിച്ചു തന്നു. സ്വയം സംരക്ഷിക്കാൻ നാം കണ്ടുപിടിക്കുകയും നിർമ്മിക്കുകയും വേണം, ചൗഹാൻ പറഞ്ഞു. സ്വാശ്രയത്വം ഇന്ത്യയുടെ തന്ത്രപരമായ അനിവാര്യതയാണെന്ന് ഊന്നി പറഞ്ഞപ്പോഴും ഡ്രോണുകൾക്ക് തന്ത്രപരമായ സന്തുലിതാവസ്ഥ അനുപാതമില്ലാതെ മാറ്റാൻ കഴിയുമെന്നും സമീപകാല ആഗോള സംഘർഷങ്ങൾ തെളിയിച്ചതായും പ്രതിരോധ സ്റ്റാഫ് മേധാവി അറിയിച്ചു. നമ്മുടെ ആക്രമണ പ്രതിരോധ ദൗത്യങ്ങൾക്ക് നിർണായകമായി ഇറക്കുമതി ചെയ്ത സാങ്കേതിക വിദ്യകളെ നമുക്ക് ആശ്രയിക്കാനാവില്ല. വിദേശ സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കുന്നത് നമ്മുടെ തയ്യാറെടുപ്പിനെ ദുർബലപ്പെടുത്തുകയും ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നമ്മുടെ കഴിവിനെ പരിമിതപ്പെടുത്തുകയും ഉപജീവനത്തിനും ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യതയ്ക്കും ആവശ്യമായ നിർണായക സ്പെയറുകളുടെ കുറവിന് കാരണമാവുകയും ചെയ്യുന്നു. ആയുധങ്ങളുടെ കഴിവുകൾ ശത്രുക്കൾക്ക് ഒരു രഹസ്യമായി തുടരുമെന്നും അത് അവരെ അത്ഭുതപ്പെടുത്തുമെന്നും വീട്ടിൽ രൂപകൽപ്പന ചെയ്യുന്നതും നിർമ്മിക്കുന്നതും നവീകരിക്കുന്നതും ഉറപ്പാക്കുമെന്നും ചൗഹാൻ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഏതായാലും പ്രതിരോധ മേഖലയിലടക്കം ഇന്ത്യ കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പല ആയുധങ്ങളും തദ്ദേശീയമായി തന്നെ നിർമ്മിക്കുകയാണ് നമ്മുടെ ഭാരതം. അത് ഇനി ഭാവിയിൽ വലിയൊരു കരുതൽ കൂടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാത്രവുമല്ല, നമ്മുടെ ആയുധങ്ങൾക്കായി മറ്റുള്ള രാജ്യങ്ങളും ഇപ്പോൾ കരാറിൽ ഏർപ്പെടാൻ തയ്യാറായി വന്നു നിൽക്കുന്ന സാഹചര്യമാണ്. ഇന്നും നമ്മുടെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു മാറ്റങ്ങളാണ് നമ്മുടെ പ്രതിരോധ മേഖലയിൽ വരും നാളുകളിൽ ഭാവിയിൽ കൊണ്ടുവരാൻ പോകുന്നത്.